ഇനി ഇവിടെ ഒരു വർഗീയ കലാപമുണ്ടായാൽ അതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് കേരളത്തിലെ അന്യ സംസ്ഥാനക്കാർ. ഇവരിൽ ക്രിമിനലുകളുണ്ട്, തീവ്രവാദ പരിശീലനം ലഭിച്ചവരുണ്ട്. അതിനെ അടിച്ചമർത്താനോ നിയന്ത്രിക്കാനോ നിലവിൽ ഇവിടെയുള്ള പോലീസ് സംവിധാനത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല. കാസയുടെ പ്രസിഡന്റ് കെവിൻ പീറ്റർ കുറിച്ച കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങളാണിത്. കേരളത്തിൽ ഒരു വർഗീയ കലാപമുണ്ടായേക്കുമെന്ന് താൻ ഭയക്കുന്നതായി കാസയുടെ പ്രസിഡന്റ് കെവിൻ പീറ്റർ. അതിന്റെ റിഹേഴ്സലുകളാണ് വയനാട്ടിൽ ഉൾപ്പെടെ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് കെവിൻ പീറ്റർ ഇത്തരത്തിൽ വെളിപ്പെടുത്തിയത്. അന്യരാജ്യ തൊഴിലാളികൾ ഇവിടെ ധാരാളമായുണ്ട്, അന്യ സംസ്ഥാനക്കാരുണ്ട്, ഇതിൽ ക്രിമിനലുകളുണ്ട്, തീവ്രവാദ പരിശീലനം ലഭിച്ചവരുണ്ട്. ഇനി ഇവിടെ ഒരു വർഗീയ കലാപമുണ്ടായാൽ അതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് അവരായിരിക്കും. അവരുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ഒരു സന്ദേശം മതി ഇവിടെ തീപ്പൊരി ആളിക്കത്താൻ. മലയാളികളായ മതമൗലികവാദികൾ അതിന്റെ പിന്നിൽ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുകയുള്ളൂ. അതിനെ അടിച്ചമർത്താനോ നിയന്ത്രിക്കാനോ നിലവിൽ ഇവിടെയുള്ള പോലീസ് സംവിധാനത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല, കെവിൻ പീറ്റർ പറയുന്നു. സൈന്യം നിയന്ത്രണം ഏറ്റെടുക്കാൻ വരുമ്പോഴേക്കും നാശം വിതച്ച് ഈ കലാപകാരികൾ ഇരുളിൽ മറഞ്ഞിട്ടുണ്ടാകും. മണ്ണഞ്ചേരിയിൽ ഷാൻ എന്ന ആളെ വധിച്ച് 20 മിനിറ്റിനുള്ളിലാണ് എറണാകുളത്ത് ആയിരക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ പങ്കെടുത്ത പ്രകടനം നടക്കുന്നത്. ഇത് നൽകുന്ന സൂചന എന്താണ്? കെവിൻ പീറ്റർ ചോദിക്കുന്നു. 2021 ഡിസംബർ 18-നാണ് ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ SDPI നേതാവായ ഷാൻ കൊല്ലപ്പെട്ടത്. ജലാറ്റിൻ സ്റ്റിക്കുകൾ കൈകാര്യം ചെയ്യുന്ന ഇടങ്ങളിൽ വരെ അന്യരാജ്യ തൊഴിലാളികൾ പ്രവർത്തിക്കുന്നു. ശ്രീലങ്കയിലെ സ്ഫോടനത്തിലും ഫ്രാൻസിലെ സ്ഫോടനത്തിലുമെല്ലാം കേരളത്തിൽ ചില ബന്ധമുണ്ടായിരുന്നു. കാഠ്മണ്ഡു പോസ്റ്റിൽ വന്ന ഒരു ലേഖനത്തിൽ ഒരു സമൂഹ മാധ്യമ ഗ്രൂപ്പിൽ നടന്ന ചർച്ചയെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്, ഒരു ഗ്രൂപ്പിൽ ഒരാൾ പറഞ്ഞത് കേരളത്തിൽ നിന്നും ഗ്രനേഡും തോക്കും സംഘടിപ്പിച്ച് തരാം എന്നാണ്. അത്രമാത്രം കേരളത്തിൽ ഭീകരവാദ ശൃംഖലകൾ ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആയുധ ശേഖരവും ഉണ്ടാകും എന്ന് കരുതപ്പെടുന്നുവെന്ന് കെവിൻ പീറ്റർ കുറിച്ചു. മണിപ്പൂർ കലാപത്തിന്റെ സൂത്രധാരൻ ഒളിച്ചിരുന്നത് തലശ്ശേരിയിലാണ്. ആയുധ പരിശീലനം നേടിയ മണിപ്പൂർ തീവ്രവാദിയെ NIA കേരളത്തിലെ തലശ്ശേരിയിൽ നിന്നാണ് കണ്ടെത്തിയത്. രാജ്കുമാർ മിമാക്സ്ഡ എന്ന 32 വയസ്സുകാരനെയാണ് ഇത്തരത്തിൽ കണ്ടെത്തിയിരുന്നത്. തലശ്ശേരിയിലെ ഒരു ലോക്കൽ ഹോട്ടലിൽ നിന്നാണ് ഇയാളെ കണ്ടുപിടിച്ചത്. ആധാർ പരിശോധിച്ചപ്പോൾ വ്യാജമാണെന്ന് തെളിഞ്ഞു. കഴുത്തിലെ പ്രത്യേകതരം ടാറ്റുവും തിരിച്ചറിയാൻ സഹായിച്ചു. യുണൈറ്റഡ് നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് എന്ന നിരോധിച്ച സംഘടനയിലെ അംഗമാണ് ഇദ്ദേഹം. കൊലപാതകങ്ങളിൽ പങ്കാളിയായിരുന്നു. ഇംഫാലാണ് സ്വദേശം. കേരളത്തിലെ 7 ജില്ലകളിലാണ് കാലാകാലങ്ങളായി ഒളിച്ചിരുന്നത്. കേരളത്തിൽ തീവ്രവാദികളുടെയും ഭീകരവാദികളുടെയും സാന്നിധ്യവും പ്രവർത്തനം കൂടി വരികയാണ് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം തന്നെയാണിത്. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ഇത്തരക്കാരുടെ തോളിൽ കൈയിടുന്ന സമീപനം കൂടിയായപ്പോൾ കാര്യങ്ങൾ കൈവിടുകയാണ് എന്നാണ് പൊതുസമൂഹത്തിന്റെ വിലയിരുത്തൽ. കേരളം ഇന്ന് ഏത് സമയവും പൊട്ടിത്തെറിക്കാവുന്ന ഭീകരവാദം എന്ന അഗ്നിപർവ്വതത്തിന് മുകളിലാണ്. അങ്ങനെ പോയാൽ ഇനി കേരളത്തിലും ഒരു അഫ്ഗാനിസ്ഥാൻ ഉണ്ടാകും എന്നതാണ് ഇപ്പോഴത്തെ പറച്ചിലുകൾ. അഫ്ഗാനിലെ ജനസംഖ്യ 3.17 കോടി, കേരളത്തിലെ ജനസംഖ്യ 3.6 കോടി. താലിബാൻ തീവ്രവാദികൾ 2 ലക്ഷം, കേരളത്തിലെ SDPI അംഗങ്ങൾ 3 ലക്ഷത്തിന് മുകളിൽ. കേരളം സേഫ് സോണിലാണ് എന്ന് കരുതുന്നവർ ഈ കണക്കുകൾ അറിയേണ്ടതുണ്ട്. അവസരം കിട്ടാത്തതിന്റെ കുറവ് മാത്രമേ കേരളത്തിലുള്ളൂ എന്ന് കെവിൻ പീറ്ററിന്റെ ഈ കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തലുകൾ വരികയാണ്. ഒരിക്കലും ഈ പ്രചാരണത്തെ നമുക്ക് തള്ളിക്കളയാൻ ആകില്ല. എന്തായാലും കേരളത്തിന്റെ ഭരണാധികാരികൾ ഇത്തരത്തിലുള്ള നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ആശങ്കകളെക്കുറിച്ച് അവർ ബോധവാന്മാരാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. News desk Karma News.